എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണ്. പല മഹത് വ്യക്തികളും പറഞ്ഞിട്ടുള്ള ഒരു വാചകമാണിത്. എന്നാൽ ഇത് ശരിയാണോ? എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്കത് ചർച്ച ചെയ്യാം. നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ശ്രീ ബിജുവിനെ. നമസ്കാരം, welcome to the show.
നമസ്കാരം വിദ്യ.
Ingane Pinnengane. പൊതുവെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാചകമാണ്, അല്ലെങ്കിൽ പല മഹത് വ്യക്തികളും നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണ് എന്നുള്ളത്. എന്നാൽ എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണോ?
എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളായിരുന്നു 2000 കൊല്ലം മുമ്പ്, ഇപ്പോഴല്ല. കാരണം അത് ഈ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമൊക്കെ വരുന്ന വരെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, ഒരുപാട് പേര് റിലീജിയനിലുള്ള ആൾക്കാരുണ്ട്, ദൈവത്തിൽ വിശ്വാസ ആൾക്കാരുണ്ട്.
അതെ,
പക്ഷെ എല്ലാവരും ഇന്ത്യക്കാരാണ്, ഹിന്ദുക്കളല്ല. ഈ ഹിന്ദുക്കൾ എന്ന ലോജിക്ക് വെക്കുകയാണെങ്കിൽ ഒരു ക്രിസ്ത്യൻ എന്താ പറയാ? ഞാൻ ക്രിസ്ത്യൻ ഹിന്ദു എന്നാണോ പറയാ?
ഒരിക്കലുമല്ല.
അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദു ആണ്, ഞാൻ ഹിന്ദു ഹിന്ദു ആണ്, ഞാൻ നിരീശ്വരവാദി ഹിന്ദു ആണ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യനാണ്, ഞാൻ ഹിന്ദുവാണ്. പക്ഷെ ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ സംസ്കാരമാണ്, ഭാരത സംസ്കാരമാണ്. അപ്പൊ ഞാൻ ഇതിലൊരു നല്ലൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. പണ്ട് വിദ്യ നമ്മളൊക്കെ ചെറിയ വീട്ടിലായിരിക്കുമ്പോ വീട്ടില് ഫോൺ ഉണ്ടായിരുന്നു. ഒരു 10-25 കൊല്ലം മുമ്പാണ് മൊബൈൽ ഫോൺ വന്നത്. അതുവരെ മൊബൈൽ ഫോൺ ഇല്ലല്ലോ. ആദ്യമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, 96-ലോ 7-ലോ 8-ലോ അങ്ങനെയാണ് മൊബൈൽ ഫോൺ വന്നിട്ടുള്ളത്. അതുവരെ വീട്ടിലെ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും പറയുന്നത് ഫോൺ നമ്പർ എത്രയാണ്? ആ ഇതാണ് നമ്പർ എന്ന് പറയും. ഈ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം നമ്മൾ എന്താ പറയാ? എന്റെ സെൽ നമ്പർ ഇതാണ്, എന്റെ ലാൻഡ് ലൈൻ ഇതാണ്, അല്ലാണ്ട് എന്റെ ഫോൺ നമ്പർ എന്ന് പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, ആ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട് ഇപ്പോ. ലാൻഡ് ലൈൻ നമ്പർ എന്താ?
ഇപ്പൊ നമ്മൾ പറയേണ്ടി വരും, നമ്മളിത് ലാൻഡ് ലൈൻ ആണ്, ഇത് സെൽ നമ്പർ ആണെന്ന് നമ്മൾ പറയുന്നത് ക്ലിയർ ആയിട്ട്. അല്ലാണ്ട് ഇത് ഫോണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർത്ഥമില്ല. അതേമാതിരിയാണ് നമ്മൾ പറയുന്നത്. ഹിന്ദു മാത്രം ആദ്യം ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം മാത്രം ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ബാക്കി റിലിജനും വന്നപ്പോ ഉടനെ നമ്മൾ ഇന്ത്യക്കാരായി. ജോഗ്രഫിക്കലായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാവരും ഇന്ത്യക്കാരാണ്, ഹിന്ദുക്കളല്ല. അപ്പൊ ഞാൻ താമസിക്കുന്ന അമേരിക്കയിലാണ്. അപ്പോ മോഹൻ ഭഗവത്ജിയും അല്ലെങ്കിൽ സദ്ഗുരു ഒക്കെ പറയുന്ന മാതിരിയാണെങ്കിൽ ഹിമാലയം തൊട്ട് കന്യാകുമാരി വരെയുള്ള ആൾക്കാരാണ് ഹിന്ദുക്കളാണെങ്കിൽ ഞാൻ പിന്നെ ഹിന്ദു അല്ലാണ്ടാവോ? ഞാൻ ഹിന്ദു അല്ലേ?
തീർച്ചയായും ഹിന്ദുവാണ്. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളാണ്. അതേമാതിരി തന്നെ ഇവിടെ ഇസ്കോണൊക്കെ ഒരുപാട് വെള്ളക്കാരെ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ ഇവിടെ ഹിന്ദുക്കളായി മാറുന്നുണ്ട്. അപ്പൊ അവർ അമേരിക്കയിലായതുകൊണ്ട് അവരെ ഹിന്ദു എന്ന് വിളിക്കാണ്ടിരിക്കുവോ? ഹിന്ദുക്കൾ തന്നെയല്ലേ? അവർ ജീവിക്കുന്നത് ഹിമാലയം തൊട്ട് കന്യാകുമാരി വരെ തന്നെയല്ലോ. ഇപ്പൊ മോഹൻ ഭഗവത്ജിയുടെയും സദ്ഗുരുവിന്റെയും ശ്രീ ശ്രീ രവിശങ്കറിന്റെയും ലോജിക് വെച്ചിട്ടാണെങ്കിൽ ഞാനിപ്പോ ഹിന്ദു അല്ല, കാരണം ഞാൻ താമസിക്കുന്നത് അമേരിക്കയിലാണ് അല്ലേ? അവര് പറയുന്നത് ഹിമാലയം തൊട്ട് കന്യാകുമാരി വരെയുള്ള ആൾക്കാർ മുഴുവൻ ഹിന്ദുക്കളാണെന്നാണ്. അപ്പൊ പിന്നെ അതിന് പുറമുള്ള ആൾക്കാർ ഹിന്ദുക്കളല്ലല്ലോ. അവരുടെ ലോജിക് വെച്ചിട്ട് ഈ ജോഗ്രഫിക്കൽ പൊസിഷനിങ് ആണ് റിലിജൻ എന്ന് പറഞ്ഞെങ്കിൽ ആ ജോഗ്രഫിക്കൽ പൊസിഷൻ വിട്ടാൽ ഹിന്ദുക്കളല്ലാണ്ടാവോ? അതേപോലെ തന്നെ ഇസ്കോൺ വഴി ഹിന്ദുസിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന അമേരിക്കക്കാര് അവർ ഹിന്ദുക്കളല്ലേ? കാരണം അവർ അമേരിക്കയിൽ താമസിക്കുന്നത്.
തീർച്ചയായും.
അപ്പൊ ഈ ജോഗ്രഫിക്കൽ ഏരിയയായിട്ട് യാതൊരു ബന്ധവുമില്ല റിലിജന്. അത് ദൈവവിശ്വാസം മാത്രമാണ്. ഏതെങ്കിലും ഹിന്ദു ദൈവത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവർ ഹിന്ദുവായി.
അപ്പൊ നമ്മൾ ആദ്യം തന്നെ എല്ലാവരും ഹിന്ദുക്കളാന്ന് പറഞ്ഞു നിർത്തണം. എല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യയിലുള്ള ആൾക്കാർ പ്രൗഡായിട്ട് ഇന്ത്യക്കാരായിക്കൂടെ?
തീർച്ചയായും.
ഇപ്പൊ മോഹൻ ഭഗവത്ജിയുടെ അടുത്തായാലും സദ്ഗുരുവിന്റെ അടുത്തായാലും വളരെ എളിമയോട് കൂടിയിട്ട് ഞാനിത് പോയിന്റ് ഔട്ട് ചെയ്യാണ്. ദയവ് ചെയ്തിട്ട് ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാന്ന് പറയരുത്. ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഇന്ത്യക്കാരാണ്. സംസ്കാരം ഭാരത സംസ്കാരം അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരമാണ്. മിഡിൽ ഈസ്റ്റിൽ താമസിക്കുന്ന ആൾക്കാർ മെജോറിറ്റി മുസ്ലിംസ് അല്ല ഇന്ത്യ.
അതെ,
നമ്മൾ അവരെ എന്ത് സംസ്കാരം എന്ന് പറഞ്ഞത്? അറബിക് സംസ്കാരം എന്ന് പറഞ്ഞു, അല്ലാണ്ട് മുസ്ലിം സംസ്കാരം എന്ന് പറയുന്നുണ്ടോ?
ഇല്ല,
നമ്മൾ അതുമാതിരി തന്നെ അമേരിക്കയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അമേരിക്കൻ സംസ്കാരമാണ്, ക്രിസ്ത്യൻ സംസ്കാരമാണോ?
ഒരിക്കലും അല്ല.
ഏത് രാജ്യങ്ങളിലോ ആ രാജ്യത്തിന്റെ സംസ്കാരം അവർക്കുള്ളത്, പക്ഷെ റിലീജിയന്റെ സംസ്കാരമല്ല.
തീർച്ചയായും ഒരിക്കലും ഒരു റീജിയൻ വെച്ച് നമുക്കൊരു റിലീജിയൻ ആണ് അവിടെ ഉള്ളത് അല്ലെങ്കിൽ അവിടെ റൂൾ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഭാരതീയനാണ് അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരമാണെന്ന് പറയുന്നതായിരിക്കും എപ്പോഴും ഉചിതം, അല്ലെ?
അത് വളരെ ക്ലിയർ ആണ്. കാരണം പറയട്ടെ, അറേബ്യയിൽ പോകണമെങ്കിൽ സംസ്കാരമുണ്ട്, അത് ഇറസ്പെക്റ്റീവ് റിലീജിയൻ ആണ്. ഇപ്പോ ഈജിപ്തിൽ താമസിക്കുന്ന ഒരു ക്രിസ്ത്യൻ ആയാലും മുസ്ലിംസിന്റെ അതേ സംസ്കാരം തന്നെ, കുറെയൊക്കെ വ്യത്യാസം വരുന്നില്ല. ആ ഏരിയയിലും സംസ്കാരമുണ്ട്. അപ്പൊ അമേരിക്കക്കാര് ഏത് മതം ഫോളോ ചെയ്താലും, ജ്യൂസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും ഇവിടുത്തെ ഏത് ഡോമിനന്റ് മതമായാലും അവർക്ക് എല്ലാവർക്കും അമേരിക്കൻ സംസ്കാരമാണ്. നമ്മളൊരു അയാൾ അമേരിക്കക്കാരനാണെന്നല്ല പറയാ, നമ്മൾ അയാൾ ക്രിസ്ത്യനാന്ന് പറയുന്നുണ്ടോ അമേരിക്കയിൽ താമസിക്കുന്ന ആൾക്കാർ?
ഇല്ല.
ഇല്ല. അപ്പൊ അമേരിക്കക്കാരല്ലെങ്കിൽ വെസ്റ്റേൺ കൾച്ചർ വേറെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഹിന്ദു കൾച്ചർ എന്ന് പറയുന്നത്? ഇന്ത്യൻ സംസ്കാരമാണ്. ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇന്ത്യൻ സംസ്കാരമുണ്ട്. ഒരു ഇന്ത്യക്കാരനായി എനിക്ക് അമേരിക്കയിൽ താമസിക്കുമ്പോഴും ഇന്ത്യൻ സംസ്കാരമുണ്ട്, അമേരിക്കൻ സംസ്കാരമല്ല. എന്റെ കൾച്ചർ is from ഞാൻ നാട്ടിൽ മുതൽ എന്റെ കുറെയൊക്കെ നാട്ടിലാണ്, വ്യത്യാസം വരുന്നില്ല. ഞാനൊരു അമേരിക്കക്കാരനാവാൻ വളരെ വിഷമമാണ്, ഞാൻ ഇന്ത്യക്കാരൻ തന്നെ ആയിരിക്കും, വ്യത്യാസം കണ്ടോ? ഇപ്പൊ വളരെ തമാശയുണ്ട്. ഞാൻ പണ്ട് ദുബായിൽ പണിയെടുക്കുമ്പോ കാറ് വിൽക്കണ സമയമായിരുന്നു. അന്ന് UK ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഒരാൾ, ജനറൽ മോട്ടോഴ്സ് ആയിരുന്ന ആളാണ്. അയാൾ വന്ന് കുറച്ച് കഴിയുമ്പോൾ ഞാൻ നല്ല ഫ്രണ്ട്സ് ആയി കുറെ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തതിനു ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ബിജു, ഞാൻ UK കുറെ ഇന്ത്യക്കാരെ കാണാറുണ്ട്. കുറച്ച് കഴിയുമ്പോ എനിക്ക് മനസ്സിലായി എനിക്ക് ഇഷ്ടമില്ലാത്ത ഇന്ത്യക്കാര് പാകിസ്ഥാനികളാണ്.
ഓ, അതെന്താ അങ്ങനെ?
കാണാൻ നമ്മളെ ഏകദേശം ഒരുപോലെയാണ്, അവർക്ക് വ്യത്യാസം കാണുന്നില്ല. കൾച്ചറൽ വ്യത്യാസം വരുന്നത്. ഹിന്ദുസ് എന്ന് പറഞ്ഞില്ല, ഇന്ത്യക്കാരെന്നാ പറഞ്ഞത്. എനിക്ക് ഇഷ്ടമുള്ള ഇന്ത്യക്കാര് ഇന്ത്യൻസ് ആണ്, ഇഷ്ടമില്ലാത്ത ഇന്ത്യക്കാര് പാകിസ്ഥാനികളാണ്. അവരുടെ കണക്കില് എല്ലാവരും ആ സബ് കോണ്ടിനെന്റിൽ എല്ലാവരും കാണാൻ ഒരേപോലെയാണ്. അപ്പൊ അതെങ്ങനെ ഡിഫറൻസ് വരുന്ന വിദ്യ? അദ്ദേഹം പറഞ്ഞില്ലേ ഹിന്ദുക്കളോ ക്രിസ്ത്യൻസോ പറഞ്ഞില്ലേ, ഇന്ത്യക്കാരെന്നാ പറഞ്ഞത്.
അതെ,
ഇന്ത്യ എന്നുള്ള മുസ്ലിംസ് ഉണ്ട്, ഇന്ത്യ എന്നുള്ള ക്രിസ്ത്യൻസ് ഉണ്ട്, ഇന്ത്യ എന്നുള്ള ഹിന്ദുസ് ഉണ്ട് UK-യില്. അപ്പൊ കൾച്ചറലി ഡിഫറൻസ് ഉണ്ട്, റിയാലിറ്റി.
ഓക്കെ,
കാരണം കാഴ്ചയിൽ ഒരേപോലെയാണ് എല്ലാവരും. കൾച്ചർ ഡിഫറൻസ് വരുന്നു, സംസ്കാരം ഡിഫറൻസ് വരുന്നു.
അത് ജോഗ്രഫിക്കൽ ഏരിയ വെച്ചിട്ട് വരുന്നത്, അല്ലാണ്ട് റിലിജ്യൻ വെച്ചിട്ടല്ല വരുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് പോകുന്ന എല്ലാ മതത്തിലുള്ള ആൾക്കാരും ഉണ്ട്, ഇന്ത്യയിൽ വരുന്നവരുണ്ട്. ടു സം അപ്പ്, നമ്മൾ പറയണം വളരെ ക്ലിയർ ആയിട്ട്, ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളല്ല, ഇന്ത്യക്കാരാണ്.
വ്യക്തമാണ്. എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണ് എന്ന വാദം ഇനിയെങ്കിലും ഉന്നയിക്കാതിരിക്കുക. കാരണം എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളല്ല, എല്ലാ ഇന്ത്യക്കാരും ഇന്ത്യക്കാരാണ്. എല്ലാ മതങ്ങളും ഇന്ത്യയിലുമുണ്ട്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുമുണ്ട്. എല്ലാ മതങ്ങളെയും നമ്മൾ എല്ലാവരും തന്നെ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് സധൈര്യം പറയാൻ സാധിക്കുന്നത് എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളല്ല എന്നും അതുപോലെ തന്നെ എല്ലാ ഹിന്ദുക്കളും ഇന്ത്യൻസ് അല്ല എന്നും നമുക്ക് പറയേണ്ടതായി വരും. കാരണം ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാ വ്യക്തികളെയുമാണ് നമ്മൾ ഹിന്ദുക്കൾ എന്ന് സധൈര്യം വിളിക്കാൻ ആഗ്രഹിക്കുന്നതും വിളിക്കുന്നതും. ആ ഒരു ഓർമ്മപ്പെടുത്തലും തിരിച്ചറിവുമാണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Ingane Pinnengane മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം വിദ്യ.